യു ഡി എഫ് സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ, നമ്മുടെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായ ശ്രീ എം എം നസീർ, ആദരണീയനായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷനും ഇന്നിവിടത്തെ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടകനുമായ ബഹുമാനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർ, നമ്മുടെ എല്ലാവരുടെയും അഭിമാനമായ കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥി സ്ഥാനാർത്ഥി പ്രിയങ്കരനായ Shri N K Premachandran M P, Shri Shibu Baby John R S പിയുടെ സംസ്ഥാന സെക്രട്ടറി, ഇവിടെ സന്നിഹിതരായിട്ടുള്ള കോൺഗ്രസിൻ്റെയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും ബഹുമാനരായ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഈ അവസരത്തിൽ ഞാൻ ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ഉദ്ഘാടകനും അതുപോലെ തന്നെ സ്ഥാനാർത്ഥിയും ശ്രീ ഷിബു ബേബി ജോൺ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ച് സാമാന്യം ദീർഘമായിട്ട് തന്നെ പ്രതിപാദിച്ചുകൊണ്ട് ആണ് ഈ യോഗം ഇപ്പോൾ തുടങ്ങ നീണ്ടുപോകുന്നത്. ബഹുമാനായ ശ്രീ രമേശ് ചെന്നിത്തല അദ്ദേഹം വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന നമ്മുടെ കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി, അദ്ദേഹം ജയിച്ചു വരേണ്ടതിൻ്റെ ആവശ്യകത നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യൻ പാർലമെൻറ്റിൽ പ്രേമചന്ദ്രൻ വരേണ്ടത് ഈ രാജ്യത്തെ ജനാധിപത്യ മതേതര വിശ്വാസികളുടെ ഏറ്റവും അത്യ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? പ്രേമചന്ദ്രൻ ഇല്ലാത്തൊരു പാർലമെന്റിനെ കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. പാർലമെന്റിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ആലോചിച്ച് നോക്കണം. ഞാൻ എം പി ആയിരുന്ന സമയത്ത് അന്ന് വാജ്പേയി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നയാളാണ്. അന്ന് ആർ എസ് പിയുടെ നേരത്തെ രണ്ടായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ രണ്ടായിരത്തി നാല് വരെയുള്ള സമയത്ത് അദ്ദേഹം രാജ്യസഭയിലെ അംഗമായിരുന്നു. അവിടെ ഇന്ത്യൻ പാർലമെന്റിൽ ഞങ്ങൾ സെൻട്രൽ ഹാളിൽ പാർലമെന്റിന്റെ രാഷ്ട്രപതിയുടെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ആദ്യം യോഗം ചേരുമ്പോൾ ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുകയാണ് പ്രേമചന്ദ്രന്റെ പ്രസംഗം. ഇന്ത്യൻ പ്രധാനമന്ത്രി അടക്കം ഇന്ത്യയിലെ മുഴുവൻ രാഷ്ട്രീയ നേതാക്കന്മാർ പാർലമെന്റിൽ അന്ന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, ഇരുപത് വർഷങ്ങൾ, ഞാനന്ന് കൊച്ചു പയ്യനാണ്, പത്ത് മുപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ, വളരെ പ്രേമചന്ദ്രനെ അഭിനന്ദിച്ചത് വാജ്പേയി അടക്കം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. ആ പ്രേമചന്ദ്രനെ പരാജയപ്പെടുത്തുന്നതിലേക്ക് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഓർമ്മിക്കുകയാണ്, കഴിഞ്ഞ പ്രാവശ്യം ഇതിനേക്കാൾ വലിയ പ്രചരണമായിരുന്നു പ്രേമചന്ദ്രനെതിരായി കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ നടത്തിക്കൊണ്ടിരുന്നത്. ഞാനന്ന് കെ പി സി സിയുടെ പബ്ലിസിറ്റി കമ്മിറ്റിയുടെ ചെയർമാനായി പ്രവർത്തിക്കുന്ന സമയമാണ്. ഞാനിവിടെ കൊല്ലം ഡി സി സി ഓഫീസിൽ ഒരു ദിവസം വന്നപ്പോൾ വളരെ എന്താണ് വളരെ പ്രയാസത്തോടു കൂടി, വളരെ സംഘർഷപൂരിതമായിട്ടുള്ള ഒരു മുഖത്തോടു കൂടി പ്രേമചന്ദ്രൻ ഓഫീസിൽ വന്ന് കയറിയ ഞാൻ ഓർമ്മിക്കുകയാണ്. എന്താണ് പറഞ്ഞത്? പ്രേമചന്ദ്രൻ സംഘിയാണ്. എന്തൊരു പ്രചരണമായിരുന്നു, എന്തൊരു പ്രചരണമായിരുന്നു. അദ്ദേഹം ഇവിടെ പറഞ്ഞു, ഇന്ത്യൻ പാർലമെന്റിനകത്ത് നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി, ഈ R S S B J P നേതാക്കന്മാരുടെ മുഖത്ത് നോ മന്ത്രിമാരുടെ മുഖത്ത് നോക്കി ചങ്കൂറ്റത്തോടു കൂടി ഇന്ത്യൻ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും എന്തെങ്കിലും കോട്ടം തട്ടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിശക്തമായി പ്രതികരിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും ശക്തനായ ജനപ്രതിനിധിയാണ് പ്രേമചന്ദ്രൻ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ പ്രേമചന്ദ്രനെ എങ്ങനെയെങ്കിലും പരാജയപ്പെടുത്തണം, ഏത് വിധത്തിലും പരാജയപ്പെടുത്തണം. കഴിഞ്ഞ പ്രാവശ്യം സംഘി എന്തൊക്കെ പറഞ്ഞു, അതിനു മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവിടെ അറിയാം. ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ വർഷം പ്രേമചന്ദ്രൻ എത്രയാണ് ഭൂരിപക്ഷം? ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം. ഇത്തവണ എത്രയാണ്? രണ്ട് ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിൽ പ്രേമചന്ദ്രൻ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്താണ് കാരണം? അദ്ദേഹത്തെ പോലെ കഴിവും കാര്യക്ഷമതയുമുള്ള ഇന്ത്യൻ പാർലമെന്റിനകത്താണെങ്കിലും നാടിൽ ജനങ്ങളോടൊപ്പം നിൽക്കുന്ന പ്രശ്നങ്ങളായിരുന്നാലും നാടിന്റെ വികസന പ്രവർത്തനങ്ങളായിരുന്നാലും, ഇവിടെ ഷിബു ബേബി ജോൺ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. മൂന്നിലും നൂറിന് നൂറ് മാർക്കും ലഭ്യമായിട്ടുള്ള ജനപ്രതിനിധിയാണ് പ്രേമചന്ദ്രൻ എന്ന് നമുക്ക് ആർക്കാണ് സംശയമുള്ളത്? ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം വോട്ട് സംഘി എന്ന് പറഞ്ഞുകൊണ്ട് ഇടതുമുന്നണിക്കാരൻ പ്രചരണം നടത്തിയപ്പോൾ അദ്ദേഹത്തിന് കിട്ടി. ഇപ്പൊ ഈ പ്രാവശ്യം അങ്ങനത്തെ യാതൊരു ബുദ്ധിമുട്ടും പ്രേമചന്ദ്രൻ ഉണ്ടാകില്ല എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഞാൻ ഈ ഹാളിനകത്തേക്ക് കടന്നു വന്നപ്പോ എന്തൊരു ജന ജനസഞ്ചയമാണ് ഇതിനകത്ത്. പല സമ്മേളനങ്ങളിലും ഞാൻ ഈ ഹാളിനകത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പലപ്പോഴും സംസാരിക്കാൻ വന്നിട്ടുണ്ട്. ജനങ്ങളുടെ ഇരച്ചുകയറ്റമാണ്, ഇരഞ്ഞു ഇരച്ചുകയറ്റമാണ് ഇവിടെ. ഇവിടെ തുടക്കത്തിലെന്ത് ഈ ഹാളിൽ കൊള്ളാവ് കൊള്ള കൊള്ളുന്നതിനപ്പുറത്ത് പുറത്ത് അതുപോലെയുള്ള ജനസഞ്ചയം കൂടിയിരിക്കുന്നു.
അത് തീർച്ചയായിട്ടും നമ്മൾ സൂചിപ്പിച്ചതുപോലെ പ്രേമചന്ദ്രനെതിരായി മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയെന്നും പ്രേമചന്ദ്രന്റെ വ്യക്തിത്വം കണക്കാക്കുമ്പോൾ ഒന്നുമല്ല എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇവിടെ ഷിബു ബേബി ജോൺ പറഞ്ഞതുപോലെ ഒരു കുട്ടിയെ കിട്ടി, അതോടൊപ്പം നമ്മുടെ എം എൽ എയും കിട്ടി എന്ന് പറഞ്ഞ ഒരു സാഹചര്യമുണ്ടല്ലോ. എന്താണ്? ജയിച്ചു പോയാൽ നാടിനെയും നാട്ടിലെ ജനങ്ങളെയും മറക്കുന്ന സ്വഭാവമുള്ള ആളല്ല അദ്ദേഹം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇന്ത്യൻ പാർലമെന്റിൽ ഇടിമുഴക്കത്തോടുകൂടിയുള്ള ശബ്ദം, ജനാധിപത്യത്തിനും മതേതരത്വത്തിനും വേണ്ടിയുള്ള പോരാട്ടം അത് നടത്തുവാൻ നിങ്ങൾക്ക് കൈവന്നിരിക്കുന്നൊരു അവസരം, ആ അവസരവും ഏറ്റവും ശക്തമായി വിനിയോഗിക്കുവാൻ ഓരോരുത്തരും നാളെ മുതൽ ഏറ്റവും ശക്തമായ രീതിയിൽ മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് അവസരത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രേമചന്ദ്രൻ ചൂണ്ടിക്കാണിച്ചു, ഇത്രയധികം ജനവിരുദ്ധമായ ഭരണം കാഴ്ചവെച്ച ഒരു സർക്കാർ കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ? ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ? ഇവരിവിടെ നവകേരള യാത്ര നടത്തി. നവകേരള യാത്ര നടത്തിയപ്പോൾ ഞങ്ങൾ നമ്മളൊക്കെ വിചാരിച്ചത് എന്താണ്? നമ്മളെല്ലാം വിചാരിച്ചത് കേരളത്തിൽ പെൻഷൻ കൊടുക്കാത്ത കാര്യത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുകയും പാവപ്പെട്ട ആളുകൾ വന്ന് പറയുമ്പോൾ പിണറായി വിജയൻ പെൻഷൻ കൊടുക്കുകയും അതിന് നടപടി സ്വീകരിക്കുകയും ചെയ്യും എന്നാണ് നമ്മൾ വിചാരിച്ചത്. കേരളത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന എന്തെങ്കിലും ഒരു പ്രശ്നത്തെക്കുറിച്ച് നവകേരള യാത്രയിൽ പ്രസംഗിക്കുവാൻ ഇദ്ദേഹത്തിന് കഴി ഇവർ സംസാരിച്ചു. പാവപ്പെട്ട ആളുകളെ ഏഴാം കൂലികളായി കണ്ടുകൊണ്ട് നാലയലത്ത് പോലും അടുപ്പിക്കാതെ മുന്നിൽ അപ്പുറത്ത് അപ്പുറത്ത് കൗണ്ടർ തുടങ്ങിയിട്ട് അവിടെ കൊണ്ട് നിവേദനം കൊടുത്തു. മുഖ്യമന്ത്രിയും ഇരുപത് മന്ത്രിമാരും കെട്ടുകാളകളെ പോലെ കെട്ടുകാഴ്ചയായി ഇരുപത് മന്ത്രിമാരുന്നപ്പോൾ ഏതെങ്കിലും ഒരു മന്ത്രിയെ കാണാൻ, ഈ ഗവൺമെന്റിൽ ഏതെങ്കിലും മന്ത്രിയെ കാണാൻ പാവപ്പെട്ട ക്ഷേമ പെൻഷൻ കിട്ടാത്ത, പെൻഷൻ വാങ്ങാത്ത, ദാരിദ്ര്യം അനുഭവിക്കുന്ന, വീടില്ലാത്ത കർഷകർക്ക്, കർഷകത്തോട് ആർക്കെങ്കിലും കാണാൻ കഴിഞ്ഞോ? ആർക്കും കാണാൻ കഴിഞ്ഞില്ല. ഇവർ തുടങ്ങിയതിനു വേണ്ടിയാണ് ഇവർ ഈ ജാഥ തുടങ്ങിയത്, നവകേരള യാത്ര തുടങ്ങിയത്. പണ്ട് നമ്മുടെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളിപ്പോൾ അഭിമാനത്തോടു കൂടി ഓർമ്മിക്കുന്ന കേരളത്തിന്റെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയുടെ മുഖ്യ ഗവൺമെന്റിൽ മന്ത്രിയായിരുന്നയാളാണ് ഞങ്ങൾ. ഷിബി ബേബി ജോണും ഞാനും പ്രേമേന്ദ്രനും മന്ത്രിയായിരുന്നയാളാണ്. അദ്ദേഹം കേരളത്തിലെ പാവപ്പെട്ട ആളുകളെ കാണുന്നതിലേക്ക് വേണ്ടിയുള്ള ഒരു പദ്ധതി ആവിഷ്കരിച്ചു. എന്താണ്? ജനസമ്പർക്ക പരിപാടി. ആ ജനസമ്പർക്ക പരിപാടി എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ നവകേരള യാത്ര പോലെയാണോ? രാവിലെ എട്ട് മണിക്ക് വന്നു നിന്നാൽ കൊല്ലത്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, തിരുവനന്തപുരത്ത് മുതൽ കാസർഗോഡ് വരെയുള്ള പ്രദേശങ്ങളിൽ രാവിലെ എട്ട് മണിക്ക് വന്നു നിന്നാൽ രാത്രി മൂന്ന് മണി നാല് മണി കഴിഞ്ഞാലും ആ ജനസമ്പർക്ക പരിപാടി അവസാനിക്കുന്നില്ല.
വീൽ ചെയറിൽ വരുന്ന ആളുകളെ അങ്ങോട്ട് പോയി കാണുന്നു, ആംബുലൻസിൽ വരുന്ന ആളുകളെ അങ്ങോട്ട് പോയി കാണുന്നു, പാവപ്പെട്ടവന്റെ പ്രശ്ന രോഗികളായിട്ടുള്ള ആളുകളെ അങ്ങോട്ട് പോയി കാണുന്നു. അസംബ്ലിയിൽ നമ്മുടെ എം എൽ എമാർ ചോദിച്ചു, ജനസമ്പർക്ക പരിപാടിയിലൂടെ കേരളത്തിലെ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടി നടത്തിയ ജനസമ്പർക്ക പരിപാടിയിൽ എന്തൊക്കെയാണ് നടപടികൾ സ്വീകരിച്ചത്, എത്ര ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്ന് ചോദിച്ചപ്പോൾ ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി നിങ്ങൾ ഓർമ്മിക്കണം. പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം പേരുടെ അപേക്ഷകൾക്ക് പരിഹാരമുണ്ടാക്കി ഉമ്മൻചാണ്ടി എന്നുള്ളതാണ് അസംബ്ലി അന്ന് അന്ന് ലഭ്യമായ മറുപടി. പിണറായി വിജയൻ എത്ര ആളുകളുടെ പ്രശ്നമാണ് പരിഹരിച്ചത്? നവകേരള യാത്ര കഴിഞ്ഞപ്പോൾ എത്ര ആളുകളുടെ പ്രശ്നമാണ് പരിഹരിച്ചത്? വീടില്ലാത്തവൻ, ക്ഷേമ പെൻഷൻ കിട്ടാത്തവൻ ഇപ്പോഴും കരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. എത്ര കോടി രൂപ അദ്ദേഹം ആ വേദിയിൽ വെച്ചുകൊണ്ട് കേരളത്തിലെ പാവപ്പെട്ട ആളുകൾ കൊടുത്തു എന്നറിയാമോ? ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയാണ് അദ്ദേഹം കൊടുത്തത് പാവപ്പെട്ട ആളുകൾക്ക്. അപ്പോൾ ഇതൊക്കെ അങ്ങനെ ഒരു ജനസമ്പർക്ക പരിപാടി കേരളത്തിലുണ്ടായിരുന്നു. ആ ജനസമ്പർക്ക പരിപാടിക്ക് ബദലായിട്ട് നവകേരള യാത്ര നടത്തി. എന്തൊരു എത്ര കോടി രൂപയാണ് ചെലവായത്? ഒരു സ്ഥലത്ത് യോഗത്തിന് ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതി പണത്തിലൂടെ എത്ര കോടി രൂപയാണ് ചെലവാക്കിയത്? രണ്ട് കോടി മൂന്ന് കോടി രൂപ. രണ്ട് കോടിയും മൂന്ന് കോടി രൂപയും പിരിച്ചെടുക്കുമ്പോൾ അതൊക്കെ ഈ സാ ഈ ഇവിടെ ഖജനാവിൽ നിന്നുള്ള കാശും ഈ രാജ്യത്തെ സമ്പന്നവർഗത്തിൽ നിന്നും പിരിച്ചെടുത്ത തുകകളും ആർക്ക് പ്രയോജനമുണ്ടായി? കേരളത്തിൽ നവകേരള യാത്ര നടത്തിയതിനു ശേഷം ഈ ഗവൺമെന്റ് അതൊന്നും മനസ്സിലാകില്ല. ഞാൻ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നില്ല. അത് കഴിഞ്ഞ് വീണ്ടും എന്താണ് നവകേരള യാത്രയ്ക്ക് ശേഷം മുഖാമുഖം പരിപാടി. മുഖാമുഖം പരിപാടിയിൽ പറയുന്ന കാര്യങ്ങൾ മാത്രമേ ചോദിക്കാവൂ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല, ഒരുപാട് നേതാക്കന്മാർ പ്രസംഗിക്കുവാനുണ്ട്. ഇത്രയധികം ജനവിരുദ്ധമായ ഒരു ഗവൺമെന്റ്, ഇത്രയധികം ജനദ്രോഹ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഗവൺമെന്റ്, ആ ഗവൺമെന്റ് ഇപ്പോൾ അവർക്ക് വീണ് കിട്ടിയിരിക്കുന്ന ഒരു കാര്യം ഇവിടെ പ്രേമചന്ദ്രൻ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. ഈ രാജ്യത്ത് നമ്മുടെ പൗരത്വ ഭേദഗതി നിയമം വന്നിരിക്കുന്നു. പൗരത്വ ഭേദഗതി നിയമത്തെ, ആ ഭേദഗതി നിയമത്തെ എങ്ങനെ നേരിടണമെന്ന് കേരളത്തിലെ ഇന്ത്യയിലെ കോൺഗ്രസിനും ഈ കേരളത്തിലെ യു ഡി എഫിനും അറിയാം. അതിശക്തമായ സമരപരിപാടികളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. എല്ലാ പ്രദേശങ്ങളിലും എല്ലാ പ്രദേശങ്ങളിലും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ജനങ്ങളോടൊന്നും പറയാനില്ലാത്ത ഒരു സാഹചര്യത്തിൽ നവ ഇവിടെ കേരളത്തിലെ ഗവൺമെന്റ്, ആ ഗവൺമെന്റ് ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളുടെ വോട്ട് പിടിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള പരിപാടികളുമായി മുന്നോട്ട് പോകുന്നത് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ഈ രാജ്യത്തെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി ഇവിടെ കാര്യങ്ങൾ സൂചിപ്പിച്ചു. എതിരായിട്ടുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുവാൻ കോൺഗ്രസിനല്ലേ കഴിയുകയുള്ളൂ.
ഇന്ത്യയിൽ congress അധികാരത്തിൽ വരണം, പ്രേമചന്ദ്രനെ പോലെയുള്ള എം പിമാർ ജയിച്ചു വരണം, ജനാധിപത്യ മതേതര കാഴ്ചപ്പാടോടുകൂടിയുള്ള എം പിമാർ ജയിച്ചു വരണം. ഇന്ത്യൻ ഭരണഘടനയെ തകർത്തെറിയാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരായിട്ടുള്ള പോരാട്ടം ഈ പൗരത്വ ഭേദഗതി നിയമം എന്ന് പറയുന്നത് നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യൻ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും വെല്ലുവിളിച്ചുകൊണ്ടെടുത്തിരിക്കുന്ന ഈ തീരുമാനത്തിനെതിരായി അതിശക്തമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ അത് congress ഇന് മാത്രമേ അതിനുള്ള ഉത്തരവാദിത്വമുള്ളൂ. congress ആ കാര്യങ്ങൾ ഏറ്റെടുക്കും. അപ്പോൾ ഇവിടെ പിണറായി വിജയൻ പറയുന്നത് ആ കാര്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കും, ജനങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ മറക്കുമെന്നുള്ളതാണ്. ഇവർക്ക് ആത്മാർത്ഥതയുണ്ടോ എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇവർ പറയുന്ന പൗരത്വ ഭേദഗതി നിയമം അതിനെതിരായിട്ടുള്ള പോരാട്ടമാണ് ഇവർ നടത്തുന്നു എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, രണ്ടായിരത്തി പത്തൊൻപതിൽ കേരളത്തിൽ പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ നടന്ന സമരം, ആ സമരത്തിൽ കേരളത്തിൽ ഏകദേശം എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് കേസുകൾ എടുത്തു. ഏതെങ്കിലും അറുപത്തിരണ്ട് കേസുകൾ പോയിട്ട് ഏതെങ്കിലും ഒരു കേസ് ഈ മുഖ്യമന്ത്രി പിൻവലിച്ചു, ഈ ഗവൺമെന്റ് പിൻവലിച്ചു? അവർക്ക് ആത്മാർത്ഥതയുണ്ട് എങ്കിൽ അത്തരത്തിലുള്ള സമീപനത്തോട് മുന്നോട്ട് പോകണ്ടേ? അപ്പോൾ അവർക്ക് ആ കാര്യത്തിൽ ആത്മാർത്ഥതയില്ല. ജനങ്ങളെ എങ്ങനെയെങ്കിലും കബളിപ്പിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ വരിക, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതുപോലെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടാക്കിയിട്ട് ജനങ്ങളെ വോട്ട് പിടിക്കുക, അത് കഴിഞ്ഞ് ജനങ്ങളെ മറക്കുക. ആ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ നിങ്ങൾ ഓരോരുത്തരും വളരെ ശക്തമായ രീതിയിൽ ഈ പാർലമെന്റ് മണ്ഡലത്തിൽ കഴിഞ്ഞ കുറേ കാലമായി നമ്മൾ ഈ ബൂത്ത് കമ്മിറ്റികൾ രൂപീകരിക്കുന്ന കാര്യത്തിലായിരുന്നാലും കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിലായിരുന്നാലും കെ പി സി സിയുടെയും എ ഐ സി സിയുടെയും നിർദ്ദേശമനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് നമ്മൾ രൂപം കൊടുത്തിട്ടുള്ളത്. ആ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ നമ്മൾ വിലയിരുത്തപ്പെടും. അത് കെ പി സി സിയിൽ നിന്നും എ ഐ സി സിയിൽ നിന്നും ബൂത്ത് തലത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളടക്കം വിലയിരുത്തിക്കൊണ്ട് ഭവന സന്ദർശന പരിപാടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ മുന്നോട്ട് പോകുമ്പോൾ ആ പ്രവർത്തനങ്ങൾ ഏറ്റവും കാര്യക്ഷമമായി ഏറ്റെടുക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം നിങ്ങൾക്കാണ് എന്നുകൂടെ ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, നമ്മൾ ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ സൂചിപ്പിച്ചതുപോലെയുള്ള വൻപിച്ച ഭൂരിപക്ഷത്തിലുള്ള വിജയം ശ്രീ പ്രേമചന്ദ്രൻ ഉണ്ടാകും. അതിലേക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.